അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഓവുലേഷൻ സമയത്ത് അണ്ഡം പുറത്തു വന്നാൽ പിന്നെ അതിൻ്റെ ആയുസ് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ്, അതായത് ഒരു ദിവസം. അണ്ഡം ആയുസ്സോടെ ഇരിക്കുന്ന ഈ സമയത്താണ് അണ്ഡവും ബീജവും തമ്മിൽ മീറ്റ് ചെയ്ത് ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ നടക്കുക. ഈ ഫെർട്ടിലൈസേഷൻ ഫെലോപ്യൻ ട്യൂബിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ ഏകദേശം എട്ട് ഒൻപത് ദിവസങ്ങൾക്കുള്ളിലായി ഗർഭധാരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട implantation ഘട്ടം നടക്കുന്നു. അതായത് നിങ്ങളുടെ ഓവുലേഷൻ നടന്നു, ഏകദേശം പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഭ്രൂണം ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങുന്നു. ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞാൽ നിങ്ങളുടെ ഓവുലേഷന്റെയും അടുത്ത ആർത്തവം വരുന്നതിന്റെയും ഇടയിൽ വെച്ച് തന്നെ implantation നടക്കും. അങ്ങനെ implantation നടന്നു കഴിഞ്ഞാൽ, ഭ്രൂണം ഗർഭപാത്രത്തിൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു, പീരിയഡ് ഡേറ്റ് തെറ്റുന്നു. ഈ പറഞ്ഞ ഇംപ്ലാന്റേഷനാണ് ഗർഭപാത്രത്തിൽ ഒരു കുട്ടി വളരുന്നതിൻ്റെ ആദ്യഘട്ടം. അത് സക്സസ്ഫുൾ ആയാൽ ഏറെക്കുറെ ഗർഭം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും. ഓവുലേഷന് ശേഷം implantation വിജയകരമായി നടക്കാൻ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. അതിൽ പ്രധാനപ്പെട്ടത് നാം കഴിക്കുന്ന ഭക്ഷണം തന്നെ. ഇംപ്ലാന്റേഷന് സഹായകമാകുന്ന ഭക്ഷണങ്ങൾ ഓവുലേഷൻ നടക്കുന്നതോടെ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. Vitamin C, zinc, vitamin B six അടങ്ങിയ ഭക്ഷണങ്ങൾ പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപാദനം കൂട്ടുകയും implantation ഉറപ്പാക്കാനും സഹായിക്കും. പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപാദനത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായ സിങ്ക് ധാരാളം അടങ്ങിയ മത്തൻ കുരു പോലെയുള്ള സീഡ്സ്, വാൾനട്ട്സ്, അവോക്കാഡോ, ഇലക്കറികൾ ഇതൊക്കെ കഴിക്കാം. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്ന മാതള നാരങ്ങ, ബീട്രൂട്ട് ജ്യൂസ്, വെളുത്തുള്ളി, പൈനാപ്പിള് ഇതൊക്കെ മിതമായ രീതിയിൽ കഴിക്കുക. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഓവുലേഷന് മുന്നേ തന്നെ കഴിച്ചു തുടങ്ങുന്നത് യൂട്രസ് ലൈനിങ്, ഹോർമോൺ പ്രവർത്തനങ്ങൾ എന്നിവയെയും സഹായിക്കുന്നു. ബീജസങ്കലനത്തിന് ശേഷമുള്ള ദിവസങ്ങൾ, അതായത് ഓവുലേഷൻ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ പ്രത്യേകമായി കുറച്ച് ശ്രദ്ധ അധികമായി നിങ്ങളിൽ ഉണ്ടാകണം. ഇത് implantation ശരിയായി നടക്കാൻ നിങ്ങളെ സഹായിക്കും. സ്വാഭാവിക ഗർഭധാരണം അല്ലാതെ I V F ചെയ്തവരായാലും I U I ചെയ്തവരായാലും ഈ ഒരു കരുതൽ പ്രധാനമാണ്. പ്രധാനമായും നിങ്ങളുടെ ഭക്ഷണം ഈ സമയത്ത് വളരെയധികം ശ്രദ്ധയോടെ ആയിരിക്കണം. കിട്ടുന്നതൊക്കെ കഴിക്കുക എന്ന രീതി ഉണ്ടാകരുത്. പ്രത്യേകിച്ചും ഫ്രൈഡ് ഫുഡ്സ് പൂർണ്ണമായും ഒഴിവാക്കണം. സമൂസ, പക്കവട തുടങ്ങി സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതായാലും അതൊക്കെ അവോയ്ഡ് ചെയ്യുക. സാധാരണ വീട്ടിലുണ്ടാക്കുന്ന നോർമൽ ഭക്ഷണങ്ങൾ, കറികൾ, ഉപ്പേരികൾ ഇതൊക്കെ കഴിക്കുക. എന്നാൽ ഏറെ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അധികം മസാല ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. പ്ലാസ്റ്റിക് കവറുകളിൽ വെച്ച് സൂക്ഷിക്കുന്ന ഭക്ഷ്യവിഭവങ്ങളും കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊന്ന് പഞ്ചസാരയുടെ ഉപയോഗം കുറക്കുക എന്നതാണ്. ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പകരം തേനോ ശർക്കരയോ ഉപയോഗിക്കാവുന്നതാണ്. മൈദ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും ബേക്കറി പലഹാരങ്ങളും ഈ സമയത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
സ്മോക്കിങ്, ആൽക്കഹോള് ഇതും implantation നടക്കാതിരിക്കാൻ കാരണമാകും. നിങ്ങൾ പുകവലിക്കുന്നില്ല എങ്കിലും നിങ്ങളുടെ ഭർത്താവ്, മറ്റു കൂടെ താമസിക്കുന്നവർ, ഇവരിൽ പുകവലിക്കുന്നവർ ഉണ്ടാകുന്നതും ദോഷകരമാണ്. ഇതിനു പുറമെ കോളകള്, പാക്കറ്റിൽ വരുന്ന ജ്യൂസുകൾ ഇതൊക്കെ ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കണം. ഓവുലേഷൻ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. നാടൻ കോഴിമുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, പനീര്, കടല, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നോൺ വെജായ നാടൻ കോഴിയിറച്ചിയും മിതമായി കഴിക്കാവുന്നതാണ്. പക്ഷെ മസാലകൾ കുറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ വെള്ളം കുടിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭധാരണം പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് യൂറിൻ ഇൻഫെക്ഷൻ ചിലർക്കൊക്കെ ഉണ്ടാകും. അതോടെ ഗർഭം പിടിക്കാതെ പോകുന്ന അവസ്ഥയുമുണ്ട്. വെള്ളം കുടിയുടെ കുറവ് ഇതിനൊരു കാരണമാണ്. സാധാരണ നോർമൽ വെള്ളത്തിന് പുറമെ ഫ്രൂട്ട്സ് ജ്യൂസ്, ചെറുനാരങ്ങ വെള്ളം, കക്കേരി, തണ്ണിമത്തന് ഇതൊക്കെ മിതമായ രീതിയിൽ കഴിക്കാവുന്നതുമാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളവും ഭക്ഷണങ്ങളും കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. ദിവസവും നേരിയ ചുടുവെള്ളത്തിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കുടിക്കുന്നത് ഇമ്മ്യൂൺ സിസ്റ്റം ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. ഇത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. കുറേയൊന്നും കുടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അത് ഇത് മാത്രമല്ല, എല്ലാ ഭക്ഷണവും മിതമായി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. ചില സീസൺ സമയത്ത് ഫ്രൂട്ട്സുകളൊക്കെ കുറഞ്ഞ വിലക്ക് ധാരാളം കിട്ടും. റോഡ് സൈഡിലൊക്കെ കുറഞ്ഞ വിലക്ക് കൂടുതൽ ഫ്രൂട്ട്സ് കിട്ടുമ്പോൾ അതൊരു സൗകര്യമായി കണ്ട് കൂടുതൽ കഴിക്കരുത്. അത് ചിലപ്പോൾ ദോഷം ചെയ്യും. ഓറഞ്ച് ആയാലും മാതള നാരങ്ങ ആയാലും മുന്തിരി ആയാലും ഒരു മിതമായി മാത്രമേ കഴിക്കാവൂ. ഫ്രൂട്ട്സുകളും പച്ചക്കറികളും നന്നായി കഴുകാനും മറക്കരുത്. നട്ട്സുകൾ ഈ സമയത്ത് കഴിക്കാവുന്നതാണ്. അത് ഇംപ്ലാന്റേഷന് സഹായിക്കും. ബദാം, വാൾനട്ട്സ് ഇതൊക്കെ നല്ലതാണ്. ബദാം പോലെയുള്ളവ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുകയാണ് നല്ലത്. implantation നടന്നു കഴിഞ്ഞാൽ ആ സമയം ഗർഭലക്ഷണങ്ങളുടെ ഭാഗമായി ചില പ്രത്യേക ഭക്ഷണങ്ങളോട് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ടാകാം. അതിൽ നല്ലതുമുണ്ടാകാം, ചീത്തയുമുണ്ടാകാം. ചിലർക്ക് അച്ചാറ്, ഉപ്പിലിട്ടത്, പപ്പടം, ഉണക്കമീന് ഇതിനോടൊക്കെ കൂടുതലായി താല്പര്യമുണ്ടായേക്കാം. പക്ഷെ അതൊക്കെ കൂടുതലായി കഴിച്ചാൽ ഗർഭധാരണത്തെ ദോഷകരമായി ബാധിക്കും എന്ന കാര്യം മറന്നു പോകരുത്. ഒരു നോർമൽ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഇനി അഥവാ ചില ഭക്ഷണങ്ങൾ കഴിച്ച ശേഷം ഉണ്ടാകും ചിലർക്കൊരു പേടി. അങ്ങനെയുള്ള ചിലരുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാര്യമായി ഒന്നും ചിന്തിക്കില്ല, കഴിച്ച ശേഷം ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന പേടി. അങ്ങനെ ഉണ്ടാവാതെ നോക്കണം. ഒരു പക്ഷെ ആ കഴിച്ച ഫുഡ് കൊണ്ടൊരു കുഴപ്പവും ഉണ്ടാകില്ല, പക്ഷെ ഈ പേടി, പിരിമുറുക്കം അത് കാരണമായി ചിലപ്പോൾ പണി കിട്ടും. ടെൻഷന്, പേടിയും ടെൻഷനും ഇങ്ങനെയുള്ള മാനസിക സമ്മർദ്ദങ്ങളും ഫലമായി ശരീരത്തിൽ ഹോർമോൺ ഉൽപാദനം കൂടുകയും അത് implantation ഫെയിൽ ആവാൻ കാരണമാവുകയും ചെയ്യും. നല്ല ഭക്ഷണം, നന്നായി വിശ്രമം, സന്തോഷകരമായ നല്ല മാനസികാവസ്ഥ ഇതൊക്കെയാണ് ഒരു സക്സസ്ഫുൾ implantation നടക്കാൻ വേണ്ട പ്രധാന കാര്യങ്ങൾ. സ്വാഭാവിക ഗർഭധാരണത്തിൽ മാത്രമല്ല, I U I, I V F എന്നിവയൊക്കെ ചെയ്തവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനൊപ്പം മിതമായ രീതിയിൽ നടക്കാനും ബ്രീത്തിങ് എക്സസൈസ്, വെയിൽ കൊള്ളുക, പ്രാർത്ഥന, മനസ്സിന് റിലാക്സ് കിട്ടുന്ന കാര്യങ്ങൾ, വായന, പാട്ട് കേൾക്കുക, ഇതൊക്കെ ഈ സമയത്ത് നല്ലതാണ്. ഏറെ പേരും പീരിയഡ് തെറ്റി യൂറിൻ ടെസ്റ്റ് കഴിഞ്ഞ് പോസിറ്റീവായി ഗർഭിണിയായി എന്നറിഞ്ഞ ശേഷമാണ് ഇനി എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, എന്തൊക്കെ കഴിക്കരുത്, എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം എന്നത് ചിന്തിക്കുകയുള്ളൂ. സത്യത്തിൽ ഗർഭധാരണം പ്രതീക്ഷിക്കുന്നവർ ഓവുലേഷന് ശേഷം തന്നെ ഈ ഒരു കരുതലുണ്ടായാൽ implantation നടക്കാതെ ഫെയിലായി പോകുന്ന അവസ്ഥകൾ കൂടി ഇല്ലാതാക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.